Hi guys, back. ഈ ബിഗ് ബോസിൽ ഒരുപാട് ആൾക്കാർ വന്നു പോയിട്ടുണ്ടെങ്കിലും അവിടെ ഒരുപാട് കാര്യങ്ങളെ പേരിൽ അടി ഉണ്ടായിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ഇമാതിരി കുറെ എണ്ണത്തിനെ ഞാൻ അവിടെ കാണുന്നത്. ഷഡ്ഡിയുടെ പേരിൽ അടി,
അയ്യോ, ആ ഷഡ്ഡിയുടെ കാര്യം ഇത് ഇത് നാഷണൽ ഇഷ്യൂ ഉണ്ടായി.
രാത്രി തക്കാളി കള്ളൻ,
വാ, തുറന്ന് വാ. തക്കാളിയാ?
പിന്നെ അവിടുത്തെ ഏറ്റവും വലിയൊരു സംഭവമാണ് അനീഷ് റേഡിയോ. അത് ഓണായി കഴിഞ്ഞാൽ പിന്നെ പൊന്നു മോനെ അത് ഓഫാകത്തില്ല.
കിടക്കണത് ഞാൻ കണ്ടു, കണ്ണടച്ച് കിടക്കണത് ഞാൻ കണ്ടു, കണ്ണടച്ച് കണ്ണടച്ച് കിടക്കണത് ഞാൻ കണ്ടു, കണ്ണടച്ച് കിടക്കണത് ഞാൻ കണ്ടു, കണ്ണടച്ച് കിടക്കണത് ഞാൻ കണ്ടു, കണ്ണടച്ച് കിടക്കണത് ഞാൻ കണ്ടു.
പക്ഷെ ഇതിന് സ്വിച്ച് ഇല്ല. ഒരു കാര്യം പതിനായിരം പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞിട്ടേ ഇവ നിർത്തത്തുള്ളൂ. എന്തെല്ലാം ഏതെല്ലാം എന്നുള്ളതൊന്നും ഞാനിപ്പോ അധികം ഒന്നും ഫോളോ അപ്പ് ചെയ്യലില്ല. ഞാൻ അന്ന് ഒരു ദിവസം കഷ്ടപ്പെട്ട് കണ്ടതാണ് ഒരു എപ്പിസോഡ്. അതിനുശേഷം ഞാനത് മൊത്തമായിട്ടൊന്നും കാണായിരുന്നില്ല. പക്ഷെ റീൽസിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്യുമ്പോൾ കുറെ എണ്ണം എന്തെല്ലോ വരുന്നുണ്ട്.
ഈ ചെയ്യുന്നത് ശരിയല്ല മോളെ,
ആ ഒന്ന്, രണ്ട്,
ഈ ചെയ്യുന്നത് ശരിയല്ല. കൃത്യമായിട്ട് പറഞ്ഞ ബാത്റൂമിൽ ശരിയല്ല, ശരിയല്ല,
ഒരു തവണ പറഞ്ഞല്ലോ ശരിയായില്ല. പിന്നെ എപ്പ എപ്പ എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ.
മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്,
ശരിയല്ല, ശരിയല്ല, ശരിയല്ല ചെയ്യണത്, ശരിയല്ല,
പറഞ്ഞല്ലോ നീ
എട്ട്, ഒമ്പത്,
ശരിയല്ല ചെയ്യണത്,
ഞാൻ അടിച്ചാ പൊട്ടിക്കുന്നേ.
പത്ത്. ഇതാണ് മോനെ നമ്മളെ ബിഗ് ബോസിലെ അനീഷ് അലാറം, അനീഷ് റേഡിയോ എന്നറിയപ്പെടുന്ന ഒരു കാര്യം പതിനായിരം പ്രാവശ്യം പറഞ്ഞിട്ട് വെറുപ്പിക്കും. എന്നാ പിന്നെ പറഞ്ഞ കാര്യം പറയാം, അല്ലാതെ അതിന്റെ റീസൺസ് അല്ല, അതിന്റെ എന്തെങ്കിലും ഒരു സംഭവം അല്ല, അതുമായിട്ട് വേറെ എന്തെങ്കിലും അടുത്ത ഒന്നുമില്ല. ചെയ്യുന്നത് ശരിയല്ല, ചെയ്യുന്നത് ശരിയല്ല, ചെയ്യുന്നത് ശരിയല്ല, ശരിയല്ല, ശരിയല്ല. അലാറം മാറ്റിയിട്ട് ഇവനെ വെച്ചാ മതി നിങ്ങളെ ഫോണിന്റെ, എണീച്ച് ഓടും. സത്യം പറഞ്ഞ അത്രയും വെറുപ്പിക്കലാണ്.
ശരിയല്ല ചെയ്യണത്. ഈ ചെയ്യണത് ശരിയല്ല, ശരിയല്ല ചെയ്യണത്, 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 ശരിയല്ല ചെയ്യണത്.
പോയി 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 പോ. എന്റെ മുന്നിൽ പോവാൻ, എന്റെ മുന്നിൽ പോവാൻ പറഞ്ഞില്ലേ? പറഞ്ഞില്ലേ? പോ പോവാൻ പോണം. ഞാൻ മുന്നിൽ പോവാൻ എന്റെ മുന്നിൽ നിന്ന്. പല്ലി വെച്ചാ നിങ്ങൾ പല്ലി വെച്ചോ, നിങ്ങൾ പല്ലി വെച്ചോ. ഇറങ്ങി പോണോ? ഇറങ്ങി പോവാൻ പോണ പ്രാന്താ.
ദേഷ്യം വരുന്നുണ്ടോ?
ഓ റെന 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 ഗൈസ്, നമ്മൾ ലാസ്റ്റ് ടൈം റിയാക്ട് ചെയ്ത സമയത്ത് റെന എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ അവിടെ ഇരിക്കുകയും കിടക്കുകയും ആയിരുന്നു. ഇപ്പൊ ഇപ്പൊ അങ്ങോട്ടേക്ക് റെന എന്തൊക്കെയല്ലോ ഒച്ചപ്പാടെല്ലാം ആക്കുന്നുണ്ട് ഞങ്ങ.
തല്ലാൻ തോന്നുന്നുണ്ടോ? തല്ലു ചേട്ടാ.
റന മാറി നിക്കറന,
അതാ അനീഷ് റേഡിയോ ഓണായി,
ഡ്രാമ കളിക്കല്ലേ ചേട്ടാ.
റന മാറി നിക്കറന.
അനീഷ് റേഡിയോ ഓണായി, അനീഷ് അനീഷ് റേഡിയോ ഓണായി, അനീഷ് റേഡിയോ ഓണായി.
ബിഗ് ബോസ് ഇത് ഇത് സമ്മതിക്ക.
ഇവിടെ ഫസ്റ്റ് ഓഫ് ഓൾ ഒരു കാര്യം പറയാനുള്ളത്, ഇവിടെ ഒരാൾ ഇവിടെ ചൊറിഞ്ഞോണ്ടിരിക്കുന്നുണ്ടായിരുന്നു റെന എന്ന് പറയുന്ന ക്യാരക്ടർ തല്ലാൻ തോന്നുന്നുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ അനീഷ് റേഡിയോ ഓൺ ആയിട്ടുണ്ട്. ഇനി അടുത്ത ഒരു സംഭവം ഞാൻ കേൾപ്പിച്ചു തരാം. ഒരു നിലവിളി ശബ്ദം കേട്ടോ നിങ്ങൾ? തല്ലാൻ തോന്നുന്നുണ്ടോ തല്ലാൻ തോന്നുന്നുണ്ടോ എന്ന് പറഞ്ഞിട്ട് ഷോ കാണിച്ച ആളാണ്.
തല്ലാൻ തോന്നുന്നുണ്ടോ?
തല്ലിട്ടൊന്നുമില്ല ആരും. അവിടുത്തെ കസാല ഇങ്ങനെ കാലുമേ കയറിയതാണ്.
മാറിക്കേ. Drama, you are creating drama,
ഇതാരെ ബിഗ് ബോസിൽ ഈ മണ്ണട്ടേനെ കീരാങ്കിരീനെല്ലാം കൊണ്ട് ഇട്ടത്? സൗണ്ട് പോലും ഞാൻ കേൾക്കുന്നില്ല. കീരാങ്കിരി മണ്ണട്ടയുടെ സൗണ്ട് മാത്രം കേൾക്കുന്നുള്ളൂ. ഇത് എന്താ പറയുന്നത് പോലും മനസ്സിലാവുന്നില്ല. അവിടെ കിടന്നിട്ട് കരയുവാണോ കൂക്കിയെടുക്കുവാണോ?
creating drama, you are creating drama, you are creating drama.
You are created. ഈ റേഡിയോ ഓഫ് ആവൂല, അപസ്മാരാണ് അപസ്മാരം. അനീഷ് റേഡിയോ ഓൺ ആയ പിന്നെ ഓഫ് ആകത്തില്ല. വല്ല താക്കോല ഇരുമ്പിന്റെ കാശ് എന്തേലും കൈമ കൊടുത്തു കഴിഞ്ഞാലേ ഈ റേഡിയോ ഓഫ് ആവുള്ളൂ.
കരച്ചിൽ നാടകം നടത്തുന്നു, കരച്ചിൽ നാടകം, കരച്ചിൽ നാടകം നടത്തുന്നു, നാടകം,
നാടകം നടത്ത നാടകം നാടകം നാടകം. ആ
എല്ലാരും നാടകമാണോ?
കരച്ചിൽ നാടകം, നാടകം, കരച്ചിൽ നാടകം. കിടക്കണത് ഞാൻ കണ്ടു, കണ്ണടച്ച് കിടക്കണത് ഞാൻ കണ്ടു, കണ്ണടച്ച്
അലാരം, ശരിയായ അലാറം.
കണ്ണടച്ച് കിടക്കണത് ഞാൻ കണ്ടു, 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 കണ്ണടച്ച് കിടക്കണത് ഞാൻ കണ്ടു.
കണ്ണടക്കാണ്ട് വേറെ എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട, അടച്ചു കിടക്കാൻ പറ്റുമോ? എന്തോത്തിനല്ലാടാ ഇവിടെ. ഗൈസ്, നിങ്ങൾക്ക് ആരെയും ബിഗ് ബോസിൽ ഈ സീസണിൽ കപ്പടിക്കും തോന്നുന്നത്? എനിക്ക് ഈ അനീഷ് തന്നെ അടിക്കും തോന്നുന്നുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാ ബിഗ് ബോസിലും ഒറ്റക്ക് കളിക്കുന്ന ആൾക്കാർ, അതായത് ആരെങ്കിലും ഉണ്ടാവില്ല ഇങ്ങനെ കൂട്ടം കൂടി കളിക്കാണ്ട് ഒറ്റക്ക് ഇങ്ങനെ ഒറ്റപ്പെട്ട് അവന്മാരാണ് കൂടുതൽ ജയിച്ചതായിട്ട് കണ്ടത്. അതേപോലെ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഈ ചങ്ങായി എല്ലാരും ഒറ്റ വായിക്ക് പറയുന്നുണ്ട് അനീഷാണ് ഈ വീട്ടിലെ പ്രശ്നം. അതുകൊണ്ട് തന്നെ എനിക്ക് മിക്കവാറും തോന്നുന്നുണ്ട് ഈ അനീഷ് തന്നെ കപ്പടിക്കും. ഗൈസ്, നിങ്ങളെ അഭിപ്രായം എന്താണ്? കമന്റ് ചെയ്യുക. ഓക്കെ,
തക്കാളി ഭയങ്കര കുറവാണ് കേട്ടോ.
ആ ഇനിയാണ് ഇനിയാണ് നമ്മളെ തക്കാളി കള്ളൻ. അനീഷ് റേഡിയോ കഴിഞ്ഞില്ലേ ഗൈസ്, ഇനി തക്കാളി കള്ളൻ.
Flashback.
വായിക്കുന്നത് തോന്നുന്നു. വാ തുറ തുറ വാ. തക്കാളിയാ? എന്തുവാ
കപ്പിലായിരുന്നു തക്കാളി.
തക്കാളി? നാളെ കറി വെക്കാനുള്ള സാധനമാ.
ഇവനാണ് തക്കാളി കള്ളൻ ഗൈസ്. രാത്രി എല്ലാരും ഉറങ്ങി കിടക്കുന്നേരോ അതിൻ്റെ ഉള്ളിൽ പോയി തക്കാളി അടിച്ചു മാറ്റി തിന്ന, അതുമായിട്ട് എന്തെല്ലോ സാധനം ഉണ്ടാക്കി തിന്ന, ആടെയുള്ള പഞ്ചസാര എന്തെല്ലോ വാരി തിന്ന, എന്തൊക്കെയല്ലോ പറയുന്ന കേട്ടിട്ടുണ്ടായിരുന്നു. ഞാനിത് റീൽസിലുണ്ടായി. ഞാൻ അന്ന് കണ്ടതിന് ശേഷം പിന്നെ ഞാൻ കണ്ടിട്ടില്ല, എനിക്കിത് കാണാനും തോന്നിയിട്ടില്ല. പിന്നെ
താനെന്തിനാണ് ഈ ഫുൾ ടൈം ആൾക്കളെ കയറി നിൽക്കുന്നത്? ഇങ്ങോട്ട് ഇറങ്ങടാ.
ഉള്ള സാധനം മുഴുവൻ തീർത്തിട്ട് അഞ്ച് മൂന്ന് ദിവസം കൊണ്ട് രണ്ടു ദിവസം ഞങ്ങൾ പട്ടിണി കൂടിയാ ഇവിടെ.
രണ്ട് കിലോ തക്കാളി തിന്നു.
രണ്ട് തക്കാളിയും ഒരു പാക്കറ്റ് ആട്ട.
രണ്ടിലെ തക്കാളി
നിങ്ങൾ കണ്ടോ ഞാൻ തക്കാളി എടുത്ത് കഴിക്കുന്നത്?
ഞാൻ കണ്ടു.
നിങ്ങൾ കണ്ടോ തക്കാളി എടുത്ത് കഴിക്കുന്നത്? നിങ്ങൾ കണ്ടോ നിങ്ങൾ തക്കാളി എടുത്ത് കഴിക്കുന്നത്? നിങ്ങൾ കണ്ടോ സ്ത്രീയെ തക്കാളി എടുത്ത് കഴിക്കുന്നത്? നിങ്ങൾ കണ്ടായിരുന്നോ?
ഓടി വരുന്ന നോക്കി
അതെ, നിങ്ങളെ ആയിരിക്കില്ല ചിലപ്പോ കണ്ടത്. നിങ്ങൾ എന്റെ അടുത്തിരിക്കുന്നതുകൊണ്ട് നാട്ടുകാരായിരിക്കും കണ്ടത്. തക്കാളി തക്കാളി പരുവത്തിൽ.
എന്നെ എന്നെ അപമാനിച്ചു നാട്ടുകാരെ. ഇവരെ തക്കാളി തക്കാളി
തക്കാളി വെച്ച് കൊണ്ടുപോയി ഞാൻ കണ്ടു. ഇതിനകത്ത് തക്കാളി.
എന്തിനല്ല എന്തിനെല്ലാം പേരിലാണ് ഇവിടെ അടി നടക്കുന്നത് ഗൈസ്? കാര്യമായിട്ടൊരു കാര്യം ഞാൻ ഈ ബിഗ് ബോസ് സീസണിൽ ഞാൻ കണ്ടിട്ടില്ല. കഴിഞ്ഞയിലൊക്കെ എന്തെങ്കിലുമൊക്കെ കാര്യമായിട്ട് കാര്യം എന്തെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇത് മറ്റേ മറ്റേ എന്താ പറയാ, ഉപ്പ് മുളകു മറ്റേ തക്കാളി പച്ചമുളകിനെല്ലാം അടി ചെയ്യുന്നത്. അത് ചുമ്മാ.
ഇതുവരെ ഇല്ലാത്ത നോട്ടം എങ്ങോട്ടാ, ഇങ്ങോട്ടേക്ക് എന്തിനാ നോക്കുന്നത്? ബാക്കി എല്ലാവരും വരും, എന്നെ വേണ്ട. ഞാനിവിടെ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോഴത്തേക്ക് എന്നെ വേണം. വേണ്ട വേണ്ട, ഈ ക്യാമറയോട് ഞാൻ മിണ്ടത്തില്ല. പൊയ്ക്കോ പൊയ്ക്കോ.
ഇവരിപ്പം നോക്കി ഗൈസ്, പ്രാന്തനോട്ടുണ്ട്. അതിന്റെ ഉള്ളിലിരിക്കുന്ന ആൾക്കാര് പ്രാന്തൻ. ഇത് കാണുന്ന നമ്മളെ അവസ്ഥ ഒന്ന് ആലോചിച്ചൊക്കെ, നമ്മളും പ്രാന്തന്മാരാ ഇത് കണ്ടിട്ട്. തക്കാളി കട്ട് കട്ടായിട്ട് കൂട്ടത്തുനിന്ന് പുറത്താക്കി ഗൈസ് ഇവൻ എല്ലാരും കൂടിയിട്ട്. അതുകൊണ്ട് ഒരു സ്ഥലത്ത് മാറി നിന്നേരോ ബിഗ് ബോസ് ക്യാമറ സൂം ചെയ്തതാ. ക്യാമറനോട് എന്തൊക്കെയാ പറയുന്നത്.
എനിക്ക് സങ്കടമാണ്.
ആ ഗൈസ്, ഇതാണ് നമ്മളെ ഷഡ്ഡി പ്രശ്നം. ഇതെന്താ പ്രശ്നം എന്ന് എനിക്കറിയാൻ പാടില്ല. ഞാൻ ഇതിന്റെ ബാക്കിലൊന്നും പോയിട്ടില്ല. ഞാൻ ഈ ഷഡ്ഡി കാണാത്തതിനല്ലേ അല്ലേ പരിശോധിക്കലല്ലേ എന്റെ പണി. എന്തോ അടിയാണ് ഷഡ്ഡിന്റെ പേരിൽ.
താനിനി കരയരുത്, ഷഡ്ഡിയുടെ കാര്യം പുള്ളി പിന്നെ.
അയ്യോ, ആ ഷഡ്ഡിയുടെ കാര്യം ഇത് നാഷണൽ ഇഷ്യൂ ഉണ്ടായി.
മൊത്തത്തിൽ നാറി കിടക്കണായിരിക്കും ഈ ഷഡ്ഡി കഥ.
ഞാൻ ഇനി ഷഡ്ഡി ഇടാൻ പേടിച്ചു പോകും. നോ ഷഡ്ഡി.
ഷഡ്ഡി ഇടില്ല, ഷഡ്ഡി ഇടില്ല എന്നാണ് പറയാൻ ഉദ്ദേശിച്ചത്. ഇടാൻ പേടിച്ചു.
കോമഡി പീസ്.
തക്കാളിക്കള്ളം പോകുന്നു അതിന്റെ ഇടക്കൂടെ. തക്കാളി ഉണ്ടോ നോക്കിയിട്ട് പോവാണ് ഗൈസ്. ഇതിലുള്ള ആൾക്കാരെ അല്ല, ഇത് ഒരു ഒരു കൂട്ടം ഭ്രാന്തന്മാരാണ് ഇതിൽ കൂട്ടിയിട്ടതെന്നും ഇവന്മാർക്ക് ആർക്കും ബുദ്ധിയില്ലാന്നും ഇവന്മാരെ വെറുതെ കിടന്ന് അടിയുണ്ടാക്കുന്നു എല്ലാം നിങ്ങൾക്ക് അറിയാം. പിന്നെ അതൊന്നും ഞാൻ കൂടുതൽ പറയേണ്ട ആവശ്യമില്ല.
അവിടെ നിന്ന് വർത്താനം പറഞ്ഞ തുപ്പലെല്ലാം കൂടെ അതിനകത്ത്
തുപ്പലും തെറിക്കാത്ത രീതിയിൽ സംസാരിക്കാൻ
ഞങ്ങൾ കിച്ചൺ ടീം സംസാരിച്ച് തന്നെ ചെയ്യുള്ളൂ.
അവര് ചെറുതായിട്ട് സംസാരിക്കുമ്പോ ചെറുതായിട്ടുള്ള തുപ്പലായിരുന്നു തെറിക്കാറുള്ളത്. ഇവിടെ തുപ്പല് മഴ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട് ഇത്രക്കാര്യം ആൾക്കാർ കൂടിയിട്ട്. ആദ്യം ഒന്ന് രണ്ട് മൂന്ന് നാലാൾക്കാർ തുപ്പലായിരുന്നു. ഇപ്പൊ നാലും നാല് എട്ട് ഒമ്പ ഒമ്പത് ആൾക്കാരുടെ തുപ്പല് അതിൽ ആയിട്ടുണ്ടാവും. അപ്പൊ അടി ഉണ്ടാക്കിയവൾക്ക് ഇപ്പൊ സമാധാനമായിട്ടുണ്ടാവും.
Gizele versus Anumol. Guys, ഞാൻ ഇത് സീസൺ തുടങ്ങിയ മുതലേ ലൈക്ക് ഇടക്കിടക്ക് അടിയുണ്ടാകുന്ന ആൾക്കാരാണ് gizele അനുമോളും. പക്ഷെ ഇതൊരു രസമുള്ള അടിയായിട്ടാണ് എനിക്ക് തോന്നുന്നത് ഗൈസ്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഈ കൂട്ടത്തിൽ ഞാൻ പറയാലോ, കുറച്ച് സ്റ്റാൻഡേർഡ് ആയിട്ട് അടിയും കാര്യങ്ങളൊക്കെ ഉള്ളത് ഈ gizele എന്ന് പറയുന്ന ക്യാരക്ടറിനായിട്ടാണ് എനിക്ക് തോന്നിയത് ഗൈസ്. നിങ്ങൾക്ക് എന്താണ്? ചുമ്മാ കടന്ന് എന്താ പറയാ ഭയങ്കരമായിട്ട് ഓവറായി ഇതൊന്നും കൊടുക്കത്തില്ല. പറയേണ്ടത് ഇങ്ങനെ പറയും, കുറച്ച് സൗണ്ടൊക്കെ കൂട്ടും, പക്ഷെ അതിൽ കൂടുതലായിട്ടൊന്നുമില്ല. നിങ്ങളിപ്പോഴും മറ്റേ ഇപ്പോഴും bigg boss കാണുന്നുണ്ടല്ലോ അല്ലേ? ഇതന്നെയല്ലേ കാരണം.
ഞങ്ങൾ ഇന്നലെ ന്യൂട്രലായിട്ട് നിന്നിട്ടുള്ളൂ. അതെ. അല്ലാണ്ട് ഞങ്ങൾ ജിസേലിന്റെ വാലിന് പിടിച്ച് നടക്കുന്നില്ല അവിടെ. ഞാൻ ഓരോരുത്തർക്ക് ജിസേലിനോട് അസൂയ തോന്നണപ്പോ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും?
അവളെ അത് നോക്കാനാണ് പോണത്. ഇവള് കള്ളിയാണ്. ഇവള് ഇങ്ങനെ വെള്ളമിട്ട് ബെഡ് കണ്ട ഇങ്ങനെ ഇങ്ങനെ പോകും എപ്പോഴും.
ആ ശരി, ജിസേലാണ് ഇവിടെ തെറ്റ് ചെയ്യുന്നത്.
നീ എന്താ ബിഗ് ബോസ് ടീം മെമ്പറാണ്?
ഞാൻ ബിഗ് ബോസിന്റെ മാമി.
വലിയ
രാത്രി എന്തോ ആരോ എന്റെ വായിലിട്ട്.
എന്ത്? ഏയ് അങ്ങനെയൊന്നുമല്ല.
എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലതാണ്.
ഞാൻ ഉണ്ടാക്കിയത്.
നിങ്ങൾ വന്നിട്ട് വായിലിട്ടില്ലല്ലോ.
എന്താണ് ഇത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
ഇവിടെ നനങ്ങാൻ സമയമില്ല, ഇനിയിപ്പോ അവിടെ വന്ന് വായിലും കൂടെ കൊണ്ടിട്ട്.
അഭിലാഷ് ഇട്ടായിരുന്നു.
അതിലുള്ള അഭിലാഷ് രാത്രി എന്തോ I I don't know guys, നമുക്ക് അറിയാത്ത കാര്യങ്ങളൊന്നും ഇതാക്കരുത്. ലൈക്ക് വേറെ എന്തെങ്കിലും ആയിരിക്കും. ഞാൻ എപ്പിസോഡ് കണ്ടിട്ടില്ല, അതുകൊണ്ടാ.
gizele മോൾ.
ഈ എല്ലാവരും gizele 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 എന്ന് പറയുമ്പോൾ എനിക്ക്
അതിന് എല്ലാരും കൂടിയിട്ട് എന്ത് gizele gizele gizele, ജിസേൽക്ക് എന്താ പ്രശ്നം?
മനസ്സിലാവുന്നില്ല. gizele cook ചെയ്തോണ്ടിരിക്കും. ഇന്ന് അത്രയും ചൂടിനകത്ത് അത്രയും എണ്ണ എണ്ണ ഒഴിച്ച് ചീനച്ചട്ടിക്കകത്ത് മറ്റേ പാനകത്ത് പെട്ടെന്ന് ഇങ്ങനെ ദോശ ചൂടാ ചുട്ടോണ്ടിരിക്കുമ്പോഴേക്കിന് നെവിൻ പുറകെ നിന്ന് ജിസേ ജിസേ ഇങ്ങനെ നിൽക്കുക. gizele ഓ സോ സ്വീറ്റ് യാർ ഇങ്ങനെയൊക്കെ. എനിക്ക് മനസ്സിലാവുന്നില്ല ഇവരിതിനകത്ത് നിന്ന് ഉദ്ദേശിക്കുന്നതെന്ന്. ഒരു ജിസേലും ഉണ്ട് ഇവിടെ ഉള്ള അവന്മാരൊക്കെ അവളുടെ പുറകെ.
ഇതാ ഗ്ലാസിന്റെ അപ്പുറത്തിരുന്നിട്ട് ഒന്നും ഒന്നും അറിയാതെ കേൾക്കുന്നുണ്ടോ? I don't know guys, കേക്കാൻ കേക്കാൻ വഴിയില്ല.
ഈ എല്ലാവരും gizele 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 എന്ന് പറയുമ്പോൾ.
ഇത് സ്വാഭാവികം. ഈ ഷോ ഇപ്പൊ കണ്ടോണ്ടിരിക്കുന്ന കുറെ എണ്ണം ഇവളെ കാണാൻ വേണ്ടിട്ടാണ്. പിന്നെ അതിന്റെ ഉള്ളിലത്തെ ആൾക്കാർക്കും അങ്ങനെ ആകുന്നതില് വലിയ അതിശയമൊന്നും ഇല്ല കേട്ടോ. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഷഡ്ഡി പ്രശ്നം, തക്കാളിക്കള്ളൻ, പിന്നെ അനീഷ് റേഡിയോ, ഇതന്നെയായിരിക്കും ഇനി കണ്ടിന്യൂ ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഗൈസ്, ഈ bigg boss സീസൺ ആര് കൊണ്ടുപോകും, എന്ത് കൊണ്ടുപോകും, എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നൊക്കെ എല്ലാവരും കമന്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാ പിന്നെ അടുത്ത കണ്ടന്റ് ആയിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. Okay, bye.